ആദിവാസി കുടികളിൽ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി ഊരുമൂപ്പന്മാർ. വിതരണം ചെയ്ത ഭക്ഷ്യസാധനങ്ങൾ ജില്ലാ പട്ടികവർഗ ഓഫീസിൽ തിരിച്ചേൽപ്പിച്ചു. ലൈസൻസ് ഇല്ലാത്ത ഏജൻസി വിതരണം ചെയ്തത് നിരോധിച്ച ഭക്ഷ്യവസ്തുക്കളാണെന്നും ആരോപണം. അതേസമയം വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ട് പുറത്തുവന്നു.
തൊടുപുഴ താലൂക്കിലെ വെണ്ണിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിപ്പലങ്ങാട് തുടങ്ങിയ ആദിവാസി ഊരുകളിലാണ് ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത്. ഒന്നര മാസം മുമ്പായിരുന്നു സംഭവം. ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും വിതരണ ഏജൻസിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ആദിവാസി സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ തങ്ങളുടെ പരാതി അവഗണിച്ചതായി ഊരുമൂപ്പന്മാർ പറയുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഊരുകളിൽ വിതരണം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ തൊടുപുഴ I T D P ഓഫീസിൽ തിരികെ എത്തിച്ചത്.
ഇങ്ങനെ അല്ല, ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ ആദിവാസികളാണ്, ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പം നിങ്ങൾ എന്നാ പത്രക്കാരും ഒക്കെ ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് എന്നാ ഒരു പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാൾ ലൈസൻസ് ഇല്ലാത്ത ഒരു ആ, സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ആളുടെ പേരിൽ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എന്നാ ഡി എസ് പിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ട് ഇപ്പം കളക്ടറുടെ അടുത്ത് ഈ പ്രതി എങ്ങനെ ചെന്നു? അയാൾ കുറ്റവാളി കുറ്റവാളിയാണെങ്കിൽ അയാൾ എങ്ങനെയാ പ്രതി അവിടെ ഏഹ്, ഇടക്കൂടെ ആരും അറിയാതെ അവിടെ ചെന്നു എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് വലുത് അങ്ങനെ ഞങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റുമോ?
മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലാബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരസുഗന്ധി എന്ന പേരിലുള്ള വെളിച്ചെണ്ണയും വിതരണം ചെയ്തവയിൽ ഉൾപ്പെടുന്നു. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകും വരെ I T D P ഓഫീസിലെ ഉപരോധ സമരം അവസാനിപ്പിക്കില്ലെന്ന് ഊരുമൂപ്പന്മാർ നിലപാടെടുത്തു. ഇതോടെ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Thodupuzha.